അപ്പൊ ഇതാ നമ്മളെ റാഗി അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. എന്താ ഒരു കളറല്ലേ മേ.
നല്ല കളറുണ്ട്.
ഹായ്,
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം നമ്മൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അമ്മേ എന്നാ ഉണ്ടാക്കുന്നത്?
ഏ നമ്മ റാഗി കൊണ്ട് ഒരു ഇലയട.
അതെ, നല്ല ഹെൽത്തിയാണ്. ഇപ്പൊ എല്ലാരും റാഗിയല്ല അധികം ഉണ്ടാക്കി കഴിക്കല്.
അതെ അതെ അതെ
നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അതിനെ കൊണ്ട് ദോശയും എന്തെല്ലോ ഐറ്റംസ് ഉണ്ടാക്കലുണ്ട്.
ഉം.
നമുക്കിത് നല്ല അടിപൊളി ഇലയുടെ ഇന്ന് ഉണ്ടാക്കാം. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്കെല്ലാം സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പം റാഗിയെല്ലാം രാവിലെ കഴുകിയിട്ട് വാർപ്പിൻ്റെ മേലെ കൊണ്ടിട്ടിന് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അതെ.
നല്ലോണം ഉണങ്ങിയല്ലേ?
അരിച്ചിനി, അപ്പോൾ കല്ലൊന്നുമില്ല.
ഉം.
ഇങ്ങനെ എല്ലാം കഴുകിയിട്ട് നല്ല വൃത്തിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇന്ന്.
ഉം.
അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
ഏ നമുക്കിത് എന്നാക്കട്ടെ.
പൊടിച്ചിട്ട് അരിപ്പയിലായിരിക്കണം, അതിൻ്റെ
അതെ,
ഉം.
ഇതുണ്ടാവില്ലേ.
നമ്മ ചെറുതുണ്ടാകുമ്പോ കുഞ്ഞക്കെല്ലാം മുത്താറിയാക്കി കൊടുക്കയില്ലേ റാഗിന്റെ.
മുത്താരിയാക്കി കൊടുക്കലല്ലേ?
അത് പിന്നെ ഒരു ഇത്ര പറ എടുത്തിട്ട് അമ്മിയമ്മ അരച്ചിട്ട് അത് തുണിയിൽ വെച്ച് അരിച്ചിട്ട്
ആ
ഉം.
പിന്നെ ആ കുറച്ച് വെള്ളത്തോടെ ഊറ്റും, പിന്നെ തെളി ഊറ്റും.
തെളിയൂറ്റാൻ വെച്ചിട്ട് കൽക്കഷ്ണമെല്ലാം ഇട്ടിട്ട് ആക്കും.
അതെ.
തെളി ഊറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട്
ചില സമയത്ത് പാലും ആ, ഒഴിക്കും.
ആ പാല് ആക്കുന്നത് പാലാക്കാം, ചിലർ നെയ്യാക്കും കൽക്കഷ്ണം ഇട്ടിട്ട്.
അതെ അതെ
അപ്പൊ ഇന്ന് നമുക്ക് റാഗിനെ കൊണ്ട് ഇലയുടെയാണ് ആക്കുന്നത് അല്ലേ.
അതെ.
അപ്പൊ കുറച്ച് കുറച്ചായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് അരിപ്പയിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം റാഗിയെല്ലാം പൊടിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവുമല്ലോ അമ്മേ റാഗി.
അതെ, നമുക്ക് വേണ്ടത് എടുക്കാം.
അപ്പോൾ രണ്ടാണി വെള്ളം കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ഏലക്കായിൻ്റെ ഉള്ളിലത്തെ വിത്ത്, അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ടില്ലേ, അത് നമ്മ ഈ റാഗി പൊടിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്.
എന്നാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടൂലല്ലോ അമ്മ.
അതെ,
അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടിയിലേക്ക് നമ്മ ഈ വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു മുറി തേങ്ങയുണ്ട്, ചെറിയൊരു മുറി തേങ്ങയാണ്, നമുക്ക് ഇതിലിട്ട് കൊടുക്കാം.
അത് അത് ചേർത്ത് കൊടുക്കുക.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ജീരകവും ഏലക്കായും എല്ലാം കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. റാഗി പൊടിച്ചിട്ട് ആ മറ്റേ ജാറ് മൊത്തം റാഗിയാണ്.
അപ്പോൾ അത് കുറുകുന്നതനുസരിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പം ഒരു മുക്കാൽ ഭാഗം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേ സമയം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം റമ.
ഉം.
ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. നല്ല കളറല്ല.
ഉം, നല്ല കളറ്.
ഇതൊന്നിങ്ങനെ കട്ടിയായിട്ട് വരുമ്പം അതിൽ കുറച്ച് കുറച്ച് ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അത് ഇതുപോലെ ആക്കി കൊടുക്കണം. നല്ല സെറ്റായി വരണം. അപ്പോൾ നമ്മിത് വാങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമ്മിത് ഇലയിൽ പരത്തി കൊടുക്കും. നമ്മിത് പരത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടില്ല ഇല. ഇതാ ഇതാന്ന് കേട്ടാ, കുറുക്കൂട്ടീൻ്റെ ഇല നമ്മ ഇവിടെ പറയും. നിങ്ങളെ നാട്ടിലെല്ലാം ഇതെന്നാന്ന് പറയിട്ട് പറയില്ലേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വട്ടയില.
പട്ടയില പറയും. പിന്നെ പൂവരശിൻ്റെ ഇല എന്ന് നമ്മളോട് അന്ന് ചോദിച്ചിട്ടുണ്ടായിട്ട് അത് ഇതാന്ന് തോന്നുന്നു കേട്ടാ.
വട്ട ആ ആ അതും അതെ അതെ.
അതേന്ന് ആണെങ്കിൽ ആര് കമൻറ്റ് ചെയ്യണേ.
വട്ടയില അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ?
പട്ടയില പന്തലിട്ടാ.
ആ വട്ടയില പന്തലിട്ട് തൊട്ട് തൊട്ട് നാം ഇരുന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇതൊന്ന് തണിയട്ടെ, അതിന് ശേഷം നമുക്ക് പരത്തി കൊടുക്കാം.
അത് ചെറിയ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ട് ഇലയിൽ വെക്കാം.
സാധാ നമ്മ ആക്കുന്ന ഇലയിൽ നിന്ന് വ്യത്യാസമുണ്ടല്ലോ മീന്.
ഉം.
മറ്റേ ചെയ്ത് നമ്മ ഇങ്ങനെ ആക്കിയിട്ട് തേങ്ങയും വെള്ളമെല്ലാം നടുക്കുക അല്ലെങ്കിൽ പഞ്ചസാര നടുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ.
അതെ,
ഇത് ഉണ്ട ഉരുട്ടിയിട്ട് നടുക്ക് വെക്കുക, എന്നിട്ട് ചപ്പാത്തിക്കോലം ഉണ്ട് ഇതാ ഇതുപോലെ ആക്കി കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ്. എല്ലാം ഇതിൽ ആയില്ലേ, വെല്ലവും തേങ്ങയെല്ലാം ഓൾറെഡി.
എല്ലാം എല്ലാം ഇതിൽ തന്നെ ആയി. അപ്പം നേറിങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാം അതിൽ വെച്ച് കൊടുക്കാം നമുക്കാക്കിയിട്ട്. അപ്പം വേഗം വേവുകയും ചെയ്യും.
അപ്പോൾ ആവിപാത്രം വേഗം പോവും ചെയ്യും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ.
ആ വേഗം വേവുകയും ചെയ്യും.
അപ്പം ആവിപാത്രം ഇതാ ചൂടാവാൻ വേണ്ടിയിട്ട് വെള്ളമാക്കിയിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ഇതേപോലെ റെഡിയാക്കി എടുക്കാം.
അതെ, വലിയ ഇലയിൽ വലിയ ഉണ്ടാക്കാം കിട്ടും.
തേങ്ങ ഓൾറെഡി ഇട്ടു.
ഉം. തേങ്ങ ഇട്ടു, വെല്ലം ഇട്ടു, ഏലക്കായി ജീരകം എല്ലാം ഇട്ടു.
വെല്ലം ഇട്ടു.
എല്ലാം ഇട്ട് നമുക്കൊന്ന് വേവണം.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം വേവില്ല.
ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ് വേവണം.
പതിനഞ്ച് മിനിറ്റ് വേണം അല്ലേ?
പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വേവേണ്ടി വരും.
അപ്പോൾ സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇലേൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ടല്ലോ മാ.
ഉം. നല്ലോണം വെന്തിട്ടുണ്ടാവും. അതന്നെ കളറെല്ലാം മാറിയിട്ടുണ്ടായാലും.
അപ്പോൾ ആദ്യത്തെ സെറ്റ് നമ്മളെ ഇലയട റെഡി ആയിട്ടുണ്ട്. ഇലയട ഇലയെന്നെ അല്ലേ? അടുത്തതും കൂടി റാഗി അട.
റാ റാഗിൻ്റെ അല്ലേ?
അപ്പോൾ അടുത്ത സെറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
കുറേ നല്ല വലിയ ഇലയാണ്.
ഇലയെല്ലാം നല്ല വൃത്തിയിൽ കിട്ടുന്നുമില്ല കേട്ടാ, ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട്.
അതെ, പ്രാണി അത്രയും ഇതായിട്ട് നമുക്ക് അങ്ങനെ കിട്ടിയത്.
അത് കിട്ടുന്ന പേർക്ക് നല്ല.
അത് മറ്റെല്ലാം നല്ലോണം ഇങ്ങനെ പോയി പ്രാണി അരിച്ചിട്ട്. ഇങ്ങനത്തെ ഇലയത്തെ ചക്കപ്പം ഉണ്ടാക്കലുണ്ട്.
അതെ. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ സെറ്റ് അടയും കൂടി റെഡി ആയിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് എടുക്കാം. പച്ച ഇല മഞ്ഞ ഇലയായി അല്ലേ, കളറ് മാറി.
കളറ് മാറി. വായൻ്റെ ഇലയായാലും കളറ് മാറുമല്ലോ.
അപ്പോൾ ഇതാ നമ്മളെ റാഗി അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. എന്താ ഒരു കളറല്ലേ മേ.
നല്ല കളറുണ്ട്. പൊടുന്ന്.
ചൂട്. അപ്പോൾ നമ്മളെ റാഗിയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കണ്ടേ? എടുത്തോ.
ഞാൻ ആദ്യമായിട്ടാണ് തിന്നുന്നേ.
എല്ലാവരും ആദ്യമായിട്ട് തന്നെ പൊളിച്ചാകുമ്പോ എങ്ങനെയുണ്ട്?
ഞാൻ തിന്നാൻ തുടങ്ങി. ഉം.
നല്ല കളറല്ലേ?
ഉം.
റാഗീന്റെ അല്ലേ, നല്ല കളറുണ്ടാവും.
ഇത് നോക്കിയമ്മ, ചോക്ലേറ്റ്.
അരിക്കൂട്ടന്
ചോക്ലേറ്റിന്റെ കളർ മാതിരി തന്നെ ഉണ്ട്. നല്ലൊരു കം കം നല്ലൊരു അച്ച, നല്ല രസമുണ്ട്. ഇതിൻ്റെ ജീരകത്തിന്റെ ആ മധുരമുണ്ട്.
മധുരമില്ലേ?
മധുരമില്ലേ ചേച്ചി?
എനിക്കൊന്നും അത് ഇത് തന്നെ ധാരാളം.
മധുരമുണ്ട്. നല്ല ജീരകത്തിൻ്റെ ഏലക്കായൻ്റെ നല്ല ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആരും വേണോന്നും കൂടി ചോദിക്കുന്നില്ല.
വേണോ?
അപ്പം ഞാൻ തിന്നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? പക്ഷെ നമുക്ക് ഇഷ്ടായിട്ടേ?
റാഗീൻ്റെ നല്ലതല്ലേ?
നല്ല ഹെൽത്തിയാണ്.
നല്ല.
ലോകം എങ്ങനെയുണ്ട്? ലോകം കുറേ എണ്ണം കയറ്റിട്ടാ.
മറ്റേർക്കും കൊടുക്കണ്ട, ഞാൻ തന്നെ തിന്നാന്നാ പറയുന്നത്.
പണ്ടാലത്തെ അന്നേരം ചെറുപ്പത്തിലെ ഈ പിള്ളേർക്ക് കൊടുക്കുമ്പോ അതിന്റെ ബാക്കി ഞാൻ തിന്നും.
ആ, ഇവൻ പറഞ്ഞ എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ തന്നിട്ടാ.
കുറുക്കല്ലേ അത്?
ആ
കുറുക്ക്.
ഏ ആ.
കുറുക്ക്.
അപ്പോൾ റാഗി ഇതുപോലെ അട തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഹെൽത്തി ആണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ, വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണല്ലോ അമ്മ.
കുഞ്ഞുങ്ങൾക്ക് മാത്രം നല്ല, വലിയവർക്കും നല്ലതന്നെ.
അതെ, അവർക്ക് സ്കൂളിൽ വരുമ്പോൾ എല്ലാം കൊടുത്താൽ വേഗം അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ,
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ ബൈ.